നൂറ്റി മുപ്പത് മുതൽ നൈറ്റികൾ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ടു പീസ് സെറ്റ് നൈറ്റി വെയറുകൾ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുതൽ ടു പീസ് കുർത്തി സെറ്റുകൾ, georgette, cotton, Hakoba, Ajrakh, sub silk, rayon, crepe തുടങ്ങിയ എല്ലാവിധ ഫാബ്രിക്സ് ഹാൻഡ് വർക്ക് കുർത്തികളും എല്ലാവിധ ലേഡീസ് ഐറ്റംസിനും ഒരു സൊല്യൂഷൻ.
നമ്മളതിൽ കുർത്തി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്റ്റാർട്ടാണ്. അതായത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ദാ ഇത് ഇതെല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ടോപ്പാണ്. ഇനി അടുത്ത് നമ്മൾ നേരെ പിന്നെ നമ്മളിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയാണ്. ഇത് പോപ്കോൺ ടൈപ്പാണ്. ഇതൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ. ഇതാ ഡൈ ടൈപ്പ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉള്ളൂ. ഇതാ വർക്കുള്ള, ദാ ഇതൊക്കെ ഉം, നമ്മുടെ ത്രെഡ് വർക്കുള്ള ടൈപ്പ്, ഇതൊക്കെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇതാ അമ്പർല കട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതാ ഇങ്ങനത്തെ ഡിസൈൻ വരുന്നത് സീക്വൻസ് ടൈപ്പ്, ഇതെല്ലാം നിങ്ങൾക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇത് അതിനോടൊപ്പം തന്നെ ഈ സാധനങ്ങൾ നിങ്ങൾ മൂന്നെണ്ണം വാങ്ങുമ്പോൾ പിന്നെ നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ടുകളുണ്ട്. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ നമ്മുടെ ബ്രാൻഡഡ് കുർത്തീസിൻ്റെ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ ദാ ഇത് കണ്ടല്ലോ, കോളർ ടൈപ്പ് സാധനം, ഇതൊക്കെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പോപ്കോണിൻ്റെ റെഗുലർ വരുന്ന സാധനങ്ങളാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് എം ആർ പി വരുന്ന സാധനങ്ങൾ നിങ്ങൾക്ക് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കിട്ടും. ഇത് അതിനെ വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റേ തേക്കിയ കാര്യങ്ങളൊന്നും വേണ്ട, റെഗുലർ വെയർ സാധനങ്ങളാണ്. ഫ്രോക്ക് ഫ്രോക്ക് നിങ്ങൾക്ക് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. The pure ജോർജറ്റിൽ വർക്ക് വരുന്ന സാധനം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഓവർ കോട്ട് വരുന്നതിൽ ഹാൻഡ് വർക്ക് വരുന്ന ടൈപ്പ് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളൂ with hand work. Cotton type, ഇതാ കോട്ടൺ റെഗുലർ വിയർ ആണ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതാ ഇപ്പോഴത്തെ നെറ്റ് ടൈപ്പായിട്ടുള്ള ഓർഗൻസ നെറ്റ്, കോളർ കോളർ വരുന്ന ഓർഗൻസ നെറ്റ് നിങ്ങൾക്ക് ഇതൊക്കെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതിൽ പിന്നെയും ചെറിയ ഡിസ്കൗണ്ടുകളൊക്കെ ഉണ്ട്, അറുന്നൂറ്റി എഴുപത്തൊമ്പത്. ഏത് കളറും ആയിക്കോട്ടെ, സനയുടെ brand leggings, two way leggings നിങ്ങൾക്ക് മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് തരും. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് മൂന്നെണ്ണം. ഇതെല്ലാം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഇതെല്ലാം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതെല്ലാം മൂന്നെണ്ണം മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ബ്രാൻഡ് ഷോർട്ട് ടോപ്പുകൾ, ബ്രാൻഡ് എം ആർ പി ഒക്കെ നിങ്ങൾ നോക്കിക്കോ എത്ര രൂപ വരും എം ആർ പി ഒക്കെ. ഇതാ കണ്ടോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതൊക്കെയുള്ള ഈ എത്രയും എം ആർ പി ഈ സാധനം ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഇതാ ഷോർട്ട് ടോപ്പുകൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ. നിങ്ങൾക്ക് ജീൻസിൻ്റെ കൂടെയുള്ള ഷോർട്ട് ടോപ്പുകളെല്ലാം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ഇതാ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. ദാ ഇതെല്ലാം നിങ്ങൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപ. അത് ഇതെല്ലാം നല്ല നല്ല ഷോർട്ട് ടോപ്പുകളാണ്, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. ഇതാ ഇതാ ഇത്തരത്തിൽ ഒരുപാട് ഒരുപാട് ഇതാ ഷോർട്ട് ടോപ്പ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. നിങ്ങൾ ആവശ്യം പോലെ വന്നെടുത്തോ, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ പലതരം ഷോർട്ട് ടോപ്പുകൾ. നൂറ്റി എൺപത് രൂപ തൊട്ട് നമ്മളെ സാരിയുണ്ട്. നൂറ്റി എൺപത് രൂപ, നൂറ്റി എൺപത് രൂപയുടെ സാരിയാണ്. ഇതെല്ലാം നൂറ്റി എൺപത് രൂപയുടെ സാരിയാണ്. നൂറ്റി എൺപത്. പലാസോ, പലാസോ ദാ തൊണ്ണൂറ്റൊമ്പത് രൂപ. നിങ്ങൾക്ക് ഇതാ വെളിയിൽ കൊണ്ട് എന്തിനാ പലിശ കളയുന്നത്? തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതാ തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇതാ വെറും തൊണ്ണൂറ്റൊമ്പത് രൂപ നിങ്ങളെ പലാസ. അങ്ങനെ എല്ലാം പല റെഗുലർ വെയർ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും മാക്സിമം വിലക്കുറവിൽ ഞങ്ങൾ ഈ ഓണ സമയത്ത് മാത്രമല്ല എന്നും നിങ്ങൾക്ക് ഞങ്ങളിൽ നിന്ന് ഇതേ ഇത്തരം വിലയിൽ സാധനം ലഭിക്കുന്നതായിരിക്കും.
Bodhi make over studio, parallel college line, Kattakada. വിലക്കുറവിൽ സത്യസന്ധമായി ഏതുത്സവ ആഘോഷകാലത്തും ഒരേ ഓഫറിൽ ഇതേ വിലയിൽ നിങ്ങൾക്ക് സാധനങ്ങൾ ലഭിക്കുന്നതാണ്. ഞങ്ങളുടെ പുതിയ അപ്ഡേറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുവാനും ഓൺലൈനായി നിങ്ങളിലേക്ക് എത്തപ്പെടാൻ വേണ്ടിയും ബന്ധപ്പെടേണ്ട number nine eight zero nine six zero two four double seven eight one two nine one three four two zero eight.